നമ്മളടുത്ത് വെള്ളത്തിൽ കളിക്കാൻ പോണേ. സാമ്പ്രാണിക്കൊടി പോകുന്നു. Bye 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 tata. Guys, നീ ആടെ വണ്ടി ഓടിക്കണ?
ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ പാപ്പി.
ഗൈസ്, നമ്മള് അങ്ങനെ സാമ്പ്രാണിക്കൊടി പോവുകയാണ്. നമ്മൾ ഡാൻസ് ഒക്കെ കളിച്ച് ഫുൾ ചില്ല് ഫുൾ വൈബായിരുന്നു അല്ലേ? ഫുൾ ഫുൾ വൈബായിരുന്നു. അതെ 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 അപ്പൊ ഇനി അടുത്ത് നമ്മൾ പോകുന്നത് സാമ്പ്രാണിക്കൊടിയിലേക്കാണ്.
അതെ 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 അതെ.
ഓ ഗൈസ്, ഇതല്ല
ഞാനാണ് വണ്ടി ഓടിക്കണ.
ഷബുവാണ് വണ്ടി ഓട്ടിക്കണ.
ഞാൻ വണ്ടി ഓടിക്കണ.
ഷബുവാണ് വണ്ടി ഓട്ടിക്കണത്. പൊളിയല്ലേ പൊളി.
യാ, പൊളി തന്നെ.
അപ്പൊ നമ്മള് അവസാനം സാമ്പ്രാണിക്കൊടി എത്തിയിരിക്കുകയാണ്. ഇതാണ് സാമ്പ്രാണിക്കൊടി അല്ലേ? അപ്പൊ ഇതാണ് സാമ്പ്രാണിക്കൊടി. അപ്പൊ ഇതാണ് സാമ്പ്രാണിക്കൊടി.
ഇതാണ് സാമ്പ്രാണിക്കൊടി ഐലൻഡ്.
ആ ഓക്കെ ഓക്കെ,
സാമ്പ്രാണി കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലായ അഷ്ടമുടി കായലിൻ്റെ മധ്യഭാഗത്താണ് നമ്മൾ ഇറങ്ങി നടക്കുന്നത്.
അടിപൊളി.
ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. രണ്ട് വയസ്സുള്ള കുഞ്ഞ് രണ്ട് വയസ്സുള്ള കുഞ്ഞിന് പോലും ഇറങ്ങി നടന്ന് കളിക്കാം.
കണ്ടൽക്കാടുകളും. ആ അതെ, ആഴയില്ല ആഴയില്ല.
അതാണിത്. ആഴമില്ല. ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഇപ്പം ഏതാണ്ട് ആറ് വർഷം കഴിഞ്ഞു.
ആ
പക്ഷേ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്നത്.
തുടങ്ങിയത് ഇപ്പോഴാണ് ഫേമസ് ആയത് കൂടുതൽ.
ഫേമസ് ആയത്.
ഇപ്പോഴാണ് എല്ലാവരും റീലൊക്കെ ഇട്ട് ഈ സ്ഥലം കൂടുതൽ ഫേമസ് ആയത്. അപ്പോൾ രണ്ട് വയസ്സുള്ള കൊച്ചു പിള്ളേർക്ക് വരെ ഇവിടെ വരാം. അപ്പോൾ എല്ലാവരും വന്നോ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ സ്ഥലം. ചാട് ചാട്, ഇത്രയേ ഉള്ളു. ചാടിക്കോ ചാടിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചാട് ഇറങ്ങ്. എടാ കണ്ടോ, എൻ്റെ എൻ്റെ ഈ മുട്ടിൻ്റെ അത്രേ ഉള്ളു കേട്ടോ വെള്ളം. മുട്ടിൻ്റെ അത്രയൊക്കെ ഉള്ളു വെള്ളം. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വെള്ളത്തിൽ കൂടെ നടന്ന് നടന്ന് പോവാം. ഫുള്ള് കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെയാണ് കണ്ട. ഏ നല്ല രസമുണ്ട്. ഏ അയ്യോ ഡേ നെത്തോലി ചാടിയാ. എടേ നെത്തോലി നീ ചാടിയാ. വേണ്ട, ഇവിടെ ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണിച്ചു തരാവേ. വള്ളത്തിൽ യാത്ര പോവാം. അരമണിക്കൂർ ആഴം കുറഞ്ഞ സ്ഥലത്ത് കൂടി വർണ്ണ വിസ്മയമായ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെ നല്ലൊരു യാത്ര പോവാം. ഒരാളിന് നൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ ചാർജ് പറഞ്ഞത്.
ഹബീബി കം ടു ദുബായ്.
ദുബായ് അല്ലേ, സാമ്പ്രാണിക്കൊടി.
സാമ്പ്രാണിക്കൊടി.
കൊള്ളാം. ആ ഇത്ര ഉള്ളു, ഇത്ര ഉള്ളു കേട്ടോ. നൈസിന്റെ അത്ര ആഴേ വരുള്ളു. നൈസിന്റെ നെഞ്ചിന്റെ അത്രേ ഉള്ളു. ആഴമൊന്നും ഭയങ്കര ആഴമൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും വന്നു, അടിപൊളി. ഇവിടെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നിന്ന് കാഴ്ചകളൊക്കെ കാണാം. വള്ളത്തിൽ പോണവർക്ക് വള്ളത്തിൽ പോവാം. കടയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കാം. നല്ല രസമുണ്ട്, സൂപ്പർ. പയ്യെ എവിടെ പോയാലും. ഹായ്.
ഒടുവിൽ ഞാൻ നിന്നെ കണ്ടെത്തി Jancy. Sorry, I love you.
Malayali അല്ല, തമിഴ്. ഓ ഫോട്ടോ ഒക്കെ എടുത്ത്. ഇല്ല ചുമ്മാ ഞാൻ ഇല്ല ഞാൻ ഞാൻ ബാച്ചിലറാ.
ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലറായിരുന്നു.
എന്തോ എങ്ങനെ?
വൈറലാക്കട്ടെ. ബിനാസൊക്കെ കണ്ടുമുട്ടി വർഷങ്ങൾക്ക് ശേഷം. ഇതെന്തിനടേ വെള്ളത്തിൽ നിന്ന് വട്ടം വട്ടം ഇറങ്ങി കളിക്കണം മൂന്നും കൂടെ. വട്ട് തന്നെ. മരം കയറികളെ എല്ലാം കൂടെ മരത്തിൽ വലിഞ്ഞ് ഇറങ്ങിയൊക്കെയാണ്.
A few moments later.
Guys, emergency പരിക്ക് പറ്റി.
Emergency എടുക്കേണ്ടതുണ്ട്.
പെട്ടെന്ന് ആ കാലൊന്ന് കാണിക്കും, കാലൊന്ന് കാണിക്കാൻ പറ്റും.
ചോര വെട്ടി തിളക്കി
എടുത്ത് ചാടി കൊടുത്ത് മറ്റേ കണ്ടൽക്കാടിന്റെ വേരിൽ ചെന്ന് ഒരൊറ്റ ഇടി. ഓക്കെ, നമ്മ പോവാം. ഭയങ്കര കച്ചവടം വെള്ളത്തിന്റെ അകത്ത്. ഈ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. അവിടെ ഉണ്ട് കട, ഇവിടെ ഉണ്ട് കട. മേടിക്കാടാ. ആ ആ മേടിക്കാം മേടിക്കാം. എടാ എന്തിനു മേടിച്ചു നൈസു? പൈനാപ്പിൾ മതി. ഹലോ സാമ്പ്രാണിക്കൊടി. ചേട്ടത്തിക്ക് പരിക്ക് പറ്റിയത് കാരണം നമ്മള് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പോവുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊക്കെ ആരുടെ ഇവിടെ ഊരിയിട്ടേക്കണത്? എവിടെ പോയാലും
ഇത് കണ്ണെട്ടായിരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഒരു കാല് പോയി.
ആ
അരമണിക്കൂറുള്ള യാത്രയാണ് അത്.
ആ
മൊത്തം കണ്ടൽക്കാടാ, ഒരു പത്ത് അമ്പതിനായിരം കണ്ടൽക്കാടാ.
ആ
അതിനകത്തൂടെയൊക്കെ വള്ളം കയറി ചെല്ലുന്ന കൊച്ചു കൊച്ചു ആഴം കുറഞ്ഞ ആഴം കുറഞ്ഞ സ്ഥലങ്ങളാണ്.
ആഴം കുറഞ്ഞ അവിടെ അഷ്ടമുടിക്കായൽ ആഴം കുറഞ്ഞ ഒരു യാത്രയാണത്.
ഓ
മൊത്തം ഇതിലും വെള്ളം കുറഞ്ഞ സ്ഥലത്തൂടെയൊക്കെയാണ്.
അവിടെ എന്ന് പറഞ്ഞാൽ
ഓ അടിപൊളി യാത്രയാണ്.
അടിപൊളി യാത്രയാണത്.
അരമണിക്കൂറല്ലേ?
അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നൂറ് രൂപ.
ഒരാൾക്ക് നൂറ് രൂപ. ആ
പിള്ളേർക്കെല്ലാം ഫ്രീ ആണ്.
പിള്ളേർക്ക് പൈസ ഇല്ല, പത്ത് വയസ്സിന് മേപ്പോട്ടുള്ള പിള്ളേർക്കേ ഉള്ളൂ പൈസ.
ആ അടിപൊളി.
ആ
അപ്പം ഇവിടെ വരണവര് ഈ ചേട്ടനെ കണ്ടാലും മതി.
ആ ഞങ്ങളെല്ലാവരും ഞങ്ങൾ പത്ത് മുപ്പത് വള്ളക്കാരുണ്ട് ഇവിടെ.
അരമണിക്കൂർ. ഓ പത്ത് മുപ്പത് വള്ളക്കാരുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ ഈ കണ്ട് ആ ഒരു യാത്ര
ആ ഒരു യാത്രയാണ് ചെയ്യേണ്ടത്. ഇവിടെ വന്നാൽ നൂറ്റമ്പത് രൂപ എടുത്ത് അവിടെ നിന്ന് ഒരു ടിക്കറ്റിൽ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ
ഒരു യാത്ര ചെയ്യേണ്ടത്
ആ
നമ്മൾ ഈ ഒരു യാത്ര ചെയ്തില്ലെങ്കിൽ ഒരു നഷ്ടമായി പോകും.
ചെയ്യണം.
നഷ്ടമായി പോകും. അപ്പോൾ എല്ലാവരും നമ്മൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് ബോട്ടിൽ വന്നതുകൊണ്ട് നമ്മളെ സമയം കഴിഞ്ഞു, അതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല.
കയറുന്നില്ല,
അപ്പോൾ വരണവർ നേരത്തെ വന്ന് അമ്പത് രൂപ നൂറ് രൂപ എടുത്ത് ഒരാളിന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അരമണിക്കൂർ ഈ ചേട്ടന്മാർ കൊണ്ട് എല്ലാ കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെ ആ അപ്പോൾ എല്ലാവരും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണേ.
എല്ലാ കണ്ടൽക്കാടിനകത്തൂടെയൊക്കെ വള്ളം കയറി ചെല്ലും.
ഓക്കെ. മാമ പുതിയ തൊപ്പി ഇറക്കിയ
ആ അവിടെ നിന്ന് വെയിൽ കാരണം ഞാൻ വിചാരിച്ചു വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചു.
ഒരു തൊപ്പിയും കൂടെ അങ്ങ് മേടിച്ചല്ലേ.
തിരി ഇത് റോസൻ ചാക്കും അല്ലേ?
അവളെ മുഖം
ഇത് റോസൻ ചാക്ക്.
ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ട്രിപ്പ് ഒരു ഒന്നൊന്നര ട്രിപ്പ് ആയിരുന്നു. ഒന്നര കാലും പോയി. ആ കാലൊന്ന് കാണിച്ചാണ്. ഏ ഏ പറയണ എല്ലാരും കൂടെ. ഏ എല്ലാരും കൂടെ ഏ. അപ്പൊ നമ്മളെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാരും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇതിനകത്ത് സബ്സ്ക്രൈബ് പഠി പഠിപ്പിക്കണേ കേട്ടാ. സബ്സ്ക്രൈബ് ഒന്ന് പറഞ്ഞു പഠിപ്പിക്കണം.
അപ്പൊ ഓക്കെ, ടാറ്റാ.
വെറും രണ്ടേ രണ്ട് സ്റ്റിച്ചോടുകൂടി നമ്മൾ ഈ കലാപരിപാടി അവസാനിപ്പിക്കുകയാണ്.
വെള്ളി നിലാവിൻ വെൺപട്ടു ചൂടും ആറി പൂമണി മാറി അല്ലികൾ പൂങ്കി.
വെള്ളാമ്പൽ പൂവുകൾ പാതി പൂമിഴി നീട്ടുമ്പോൾ നാടൻ കാറ്റിൽ നറുമണം. ലാ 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 ലാ.